എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തെ ധനുരാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ധനുരാശിയിൽ വരുന്നത് മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം നാലിൽ ശനി സഞ്ചരിക്കുന്ന കാലയളവാണ്, കണ്ടകശനി കാലയളവാണ്. അതോടൊപ്പം തന്നെ ആറിൽ വ്യാഴവും സഞ്ചരിക്കുന്ന കാലയളവാണ്. പൊതുവെ അതുകൂടാതെ ഈ ആദിത്യൻ്റെ സ്ഥിതിയും ശുക്രൻ്റെ സ്ഥിതിയും, ശുക്രൻ സഞ്ചരിക്കുന്നത് മീനത്തിലാണ്, രാഹു മീനത്തിലാണ്, ബുധൻ മീനത്തിലാണ്, ആദിത്യൻ മീനത്തിൽ പതിമൂന്നാം തീയതി വരെ മീനത്തിലും തുടർന്ന് മേടത്തിലുമാണ്. അപ്പോൾ പൊതുവെ അത്ര ഗുണകരമല്ലാത്ത ഒരു ഫലമാണ് വരുന്നത്. കാര്യതടസ്സങ്ങളും മനക്ലേശങ്ങളും ബന്ധുജന വിരോധങ്ങളുമൊക്കെ പ്രതീക്ഷിക്കാം. അധികാരികളുടെ അപ്രീതിയൊക്കെ ഉണ്ടാകാവുന്നൊരു സമയമാണ്. സുഖം കുറവുണ്ടാകും, മാതൃക്ലേശം അനുഭവപ്പെടാവുന്ന ഒരു സമയമൊക്കെയാണ്. ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏപ്രിൽ മാസത്തിൻ്റെ രണ്ടാം പകുതി മുതൽ പൊതുവെ അനുകൂല ഫലങ്ങളുണ്ടാവുന്നതാണ്. കാരണം വിഷുഫലം ഇവർക്ക് അനുകൂലമാണ്. വിഷുഫലം രാശിപ്രകാരമായിട്ടുള്ളതല്ല, നക്ഷത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതിനാൽ വിഷുഫലം അനുകൂലമായതിനാൽ ഏപ്രിൽ മാസത്തിൻ്റെ രണ്ടാം പകുതി ഇവർക്ക് കൂടുതൽ ഗുണകരമായി ഭവിക്കുന്നതായിരിക്കും. എന്നാൽ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിയാഴ്ചകൾ ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി എള്ളുതിരി തെളിക്കുക, ശിവക്ഷേത്ര ദർശനം നടത്തുക, ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയോ ഒക്കെ ചെയ്യുന്നത് ദോഷങ്ങൾ ലഘൂകരിക്കുന്നതിന് സഹായകമാകുന്നതാണ്. ഇതര മതസ്ഥർ അവരവരുടെ വിശ്വാസപ്രകാരം ശനിയാഴ്ചകൾ പ്രത്യേക പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതും ആയിരിക്കും.